ചവറ ഷിഫ മെഡിക്കൽ സെന്റർ സുവർണ ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചു. കമ്മ്യൂണിറ്റി പ്രോജക്ട് ഉദ്ഘാടനം, സഹായ വിതരണം, ആദരവ് എന്നിവയും നടത്തി.
ചവറ ഷിഫ മെഡിക്കൽ സെന്ററിന്റെ സുവർണ ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
സാധാരണക്കാരായ പാവപ്പെട്ടവർ അധിവസിക്കുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ 50 വർഷം മുമ്പ് ഷിഫ ഹോസ്പിറ്റൽ എന്ന പേരിൽ, ഞാൻ ഈ ഷിഫ എന്ന വാക്കിന്റെ അർത്ഥം ചോദിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് രോഗം ഭേദമാകുന്നതിനുള്ള അറബ് വാക്കാണ് ഷിഫ എന്ന് പറയുന്നത്. ഈ ആശുപത്രിയിലെത്തുന്ന രോഗിക്ക് ശാശ്വതമായ ഭേദമുണ്ടാകാൻ അല്ലെങ്കിൽ ശാശ്വതമായ ആശ്വാസമുണ്ടാകാൻ പര്യാപ്തമായിട്ടുള്ള പദമാണ് ഷിഫ. ആ ഷിഫ എന്ന നാമകരണത്തിന് കീഴിലാണ് 50 വർഷം മുമ്പ് ഈ ആശുപത്രി ആരംഭിച്ചത്. ഇവിടുത്തെ എല്ലാവർക്കും അതാണ് ഞാൻ പറഞ്ഞ ഒരു ജനകീയ മുഖമായിട്ടുള്ള ഡോക്ടർ അബ്ദുൽ സലാം.
ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
സ്കൂളുകൾ എങ്ങനെ എയ്ഡഡ് ആക്കിയോ, അതുപോലെ ഈ ഹോസ്പിറ്റലുകളെ എയ്ഡഡ് എന്നുള്ള സ്ഥാപനമാക്കി മാറ്റി നിലനിർത്താൻ പറ്റുമോ എന്നൊരു ചോദ്യമൊക്കെ ഉണ്ടായി. ആ രീതിയിലൊക്കെ വലിയ ഒരുപാട് ചർച്ചകൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഏറെ പ്രസക്തമാണ് ഷിഫ ഹോസ്പിറ്റൽ 75 വർഷം പൂർത്തി. നമുക്കറിയാം, ഈ ചവറ മേഖലയിൽ തന്നെ ഞാനിവിടെ 10, 12 വർഷത്തെ പ്രാക്ടീസ് ചെയ്യുള്ളൂ. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന പല ഹോസ്പിറ്റലുകളും പൂട്ടപ്പെടുന്നത് നാം കാണുകയുണ്ടായി, പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ. അപ്പോഴും ഈ ഇത്രയും കാലം 50 വർഷത്തോളം നിലനിൽക്കുവാൻ സാധിച്ചു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്.
ഷിഫ മെഡിക്കൽ സെന്റർ ചെയർമാൻ ഡോക്ടർ B Abdul Salam സ്വാഗതം പറഞ്ഞു. ഐഎംഎ മുൻ ദേശീയ പ്രസിഡന്റ് ഡോക്ടർ മാർത്താണ്ഡപിള്ള അനുഗ്രഹ പ്രഭാഷണം നടത്തി. പ്രിവിലേജ് കാർഡിന്റെ വിതരണം റോട്ടറി ഡിസ്ട്രിക്ട് 3211 ഗവർണർ സുധി ജബ്ബാർ നിർവഹിച്ചു. ധനസഹായ വിതരണം എംഇഎസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രൊഫസർ POJ Labba നിർവഹിച്ചു. K P Anil Dev, Chavara block panchayat president Santhosh Thuppassery, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് president doctor J R Suresh Kumar, block panchayat vice president Sophia Salam, IMA Karunagappally president doctor K Raghu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.